സംസ്ഥാനം കണ്ട കൊടും പ്രളയം രണ്ടായിരത്തി പത്തൊൻപതിൽ, കൂടുതൽ മഴ പെയ്തത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ. jathire വട്ടമേശ സമ്മേളനത്തിലെ ചൂടുപിടിച്ച ചർച്ചയായി വയനാട് കാലാവസ്ഥാ ഉച്ചകോടി. ജാതിരയിലെ രണ്ടാം ദിവസ ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ മേഖലയിലെ വിദഗ്ധർ ഉറ്റുനോക്കുന്നത് ചർച്ചയിൽ ഉരുത്തിരിയുന്ന തീരുമാനങ്ങളെ.
കാലാവസ്ഥാ വ്യതിയാനം ദുരന്തമായി മാറിക്കൊണ്ടിരിക്കുന്ന നിലവിലെ സാഹചര്യത്തിൽ അതീവ പ്രാധാന്യമാണ് കാലാവസ്ഥാ ഉച്ചകോടിക്കും കാർബൺ അളവിന്റെ സൂചകമായ കാർബൺ not പ്രകാശത്തിനുമുള്ളത്. വരൾച്ചയും വെള്ളപ്പൊക്കവും മാറി മാറി വരുന്ന പ്രതിസന്ധി ജില്ലയുടേത് മാത്രമല്ല, രാജ്യം മുഴുവൻ അഭിമുഖീകരിക്കുന്ന കനത്ത പ്രതിസന്ധിക്കെതിരെ അതിജീവനത്തിനായി ഒരു ജില്ല കേന്ദ്രീകരിച്ച് ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന കാലാവസ്ഥാ ഉച്ചകോടി ലോക ശ്രദ്ധയാകർഷിക്കുകയാണ്.
വയനാട്ടിലെ വീടുകളിൽ താമസിക്കാൻ ഫാനിന്റെ ആവശ്യമൊന്നുമില്ല, നല്ല സുഖമാണ് കിടന്നുറങ്ങാൻ എന്നുള്ളതാണ്. ഇന്ന് ഫാൻ ഇല്ലാത്ത ഒരു വീട് പോലും വയനാട്ടിലില്ല. അതിനേക്കാൾ ഉപരി അത് എ സിയിലേക്ക് നമ്മൾ കൺവെർട്ട് ചെയ്യപ്പെടുകയും ചെയ്യും. നമുക്ക് പോലും ഉറങ്ങാൻ ഫാനോ എ സിയോ ഇല്ലാതെ വീട്ടിലകത്തുറങ്ങാൻ പറ്റുന്നില്ലെങ്കിൽ ഇതിന്മേൽ ഇനി ഈ നാട്ടിലെ കാലാവസ്ഥയിൽ മാറ്റമുണ്ടാവാൻ ഒരു സാധ്യതയില്ല. അത് തന്നെയാണ് ഈ എക്സ്ട്രീമിസം എന്ന് പറയുന്നത്.
ലോകോത്തര ശാസ്ത്രജ്ഞന്മാരടക്കമുള്ളവരാണ് ഉച്ചകോടിയിലെ ചർച്ചകളിൽ പങ്കെടുത്തത്. കാർബൺ ന്യൂട്രലായോ അതിൽ താഴെയായോ ഭൂമിയെ നിലനിർത്തുന്നതിലൂടെ നിലവിൽ വർദ്ധിച്ചു വരുന്ന ആഗോളതാപനം പിടിച്ചുകെട്ടുന്നതിനും പൂർവ്വ കാലാവസ്ഥ തിരിച്ചുപിടിക്കുന്നതിനും സാധ്യമാകുമെന്നാണ് വിലയിരുത്തൽ. ജലലഭ്യതയിൽ സമൃദ്ധമായിരുന്ന നമ്മുടെ കേരളത്തിലെ മഴയിലുണ്ടായിട്ടുള്ള അതീവ തീവ്രമാറ്റം കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഗുരുതര പ്രതിസന്ധിയാണ് സൂചിപ്പിക്കുന്നത്.
അതിന്റെ ഒരു റെയിൻ പൊട്ടൻഷ്യൽ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം നമ്മുടെ ഒരു വർഷം കേരളത്തിൽ മുഴുവൻ കിട്ടുന്ന വെള്ളം ആ, തടഞ്ഞു നിർത്തി കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു മൂന്ന് മീറ്റർ ഡെപ്തിൽ വരെ ഒരു മുപ്പത്തെണ്ണായിരം സ്ക്വയർ കിലോമീറ്ററിൽ വെള്ളം നമുക്ക് കിട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതൊരു മറ്റൊരു ടേമിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു റെയിൻ പൊട്ടൻഷ്യൽ എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് ട്രില്യൺ ലിറ്റർ വെള്ളമാണ് ഒരു വർഷം നമുക്ക് കേരളത്തിൽ കിട്ടുന്നത്.
ശാസ്ത്ര ഗവേഷണ മേഖലകളിൽ പ്രഗത്ഭരായ doctor N H Ravindranath, doctor Sijo Joseph, doctor Abhilash, doctor Vishnudas എന്നിവരാണ് കാലാവസ്ഥാ ഉച്ചകോടിയിൽ പാനലിസ്റ്റുകളായി എത്തിയത്. News bureau, Meenangadi.